പൂക്കോട്ടുംപാടം പാക്കരത്ത് ജ്വല്ലറിയുടെ വിപുലീകരിച്ച ഷോറൂം ജനുവരി 24 ബുധനാഴ്ച രാവിലെ 10 മണിക്ക് ശ്രീ എം കുഞ്ഞു മുഹമ്മദ് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. പാക്കരത്ത് ജ്വല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
ചുള്ളിയോട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊതുസമ്മേളനവും സ്നേഹാദരവും സംഘടിപ്പിച്ചു. DCC president VS Joy ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കീമ്പിൽ രവി അധ്യക്ഷത വഹിച്ചു.
ഞാൻ സൂചിപ്പിച്ചത്, ഈ രാജ്യത്ത് ഇത് പര്യന്തം നടന്നിട്ടുള്ള എല്ലാ തിരഞ്ഞെടുപ്പുകളിലും ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് വികസനമാണ്, ജനകീയ വിഷയങ്ങളാണ്, ഗവൺമെന്റിനെ സംബന്ധിച്ചുള്ള വിലയിരുത്തലാണ്. പക്ഷെ കഴിഞ്ഞ 10 വർഷമായി രാജ്യത്ത് തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ദൗർഭാഗ്യവശാൽ ഈ രാജ്യത്ത് വർഗീയ അജണ്ടകളെ ചുറ്റിപ്പറ്റി ചർച്ചകൾ നടക്കുകയും യഥാർത്ഥമായ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടാതിരിക്കുകയും വൈകാരികമായ വിഷയങ്ങളിലൂടെ അതിന്റെ ഇക്കിളിപ്പെടുത്തലിലൂടെ പ്രത്യേകമായ ജനകീയ വികാരം ക്രോഡീകരിച്ച് ഈ രാജ്യത്ത് തിരഞ്ഞെടുപ്പിൽ ബിജെപി വിജയിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്ത് ബിജെപി വിജയിച്ചു വന്നത് തന്നെ ഈ രാജ്യത്ത് ആർഎസ്എസ് ആസൂത്രിതമായി ഈ രാജ്യത്തുണ്ടാക്കിയ, സൃഷ്ടിച്ച 600-ലധികം വർഗീയ കലാപങ്ങൾ, ഈ രാജ്യത്തുണ്ടാക്കിയ വർഗീയ ചേരിതിരിവിലൂടെയാണ് ഈ രാജ്യത്ത് ബിജെപി അധികാരത്തിൽ വന്നത് എന്ന് ഈ രാജ്യത്ത് ആധികാരികമായി ചില മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്ന വാർത്തയാണ്. നമ്മുടെ അമ്പലങ്ങളുടെ മുമ്പിൽ കൊണ്ടുപോയി പശുവിനെ കൊന്നുതള്ളിയും മസ്ജിദുകളുടെ മുമ്പിൽ കൊണ്ടുപോയി പന്നിയെ കൊന്നുതള്ളിയും ഈ രാജ്യത്ത് ഉത്തരേന്ത്യയിൽ ആർഎസ്എസ് ഉണ്ടാക്കിയെടുത്ത 600-ലധികം വരുന്ന വ്യാജമായി അവർ നിർമ്മിച്ചെടുത്ത വർഗീയ കലാപങ്ങൾ നമ്മുടെ സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുള്ള മുറിവുണ്ട്, വർഗീയ വികാരങ്ങളുടെ വേലിയേറ്റമുണ്ട്. അങ്ങനെയാണ് ബിജെപി ഈ രാജ്യത്ത് അധികാരത്തിൽ വന്നത്. അങ്ങനെ അധികാരത്തിൽ വന്ന ബിജെപി ഈ രാജ്യത്ത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന കലാപരിപാടിയാണ് എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് കാലത്ത് നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഓരോ തിരഞ്ഞെടുപ്പ് വരുമ്പോഴും ഓരോ വർഗീയ അജണ്ടകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, രാജ്യത്ത് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന സാഹചര്യമാണ്. ഇന്ന് ഈ രാജ്യത്തിന്റെ അവസ്ഥ എന്താണ്? രാജ്യം ഒരു കാലത്തുമില്ലാത്ത വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്ത രാജ്യമാണ്. ആ രാജ്യത്തിന്റെ നന്മകളെ മുഴുവൻ, നേട്ടങ്ങളെ മുഴുവൻ തല്ലിക്കെടുത്തി നരേന്ദ്രമോദി മുന്നോട്ട് പോവുകയാണ്. ഈ രാജ്യത്തൊരു മണിക്കൂറിൽ 3 കർഷകന്മാർ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിരക്കുള്ള രാജ്യമായി നമ്മുടെ ഇന്ത്യ രാജ്യം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്തെ പാവപ്പെട്ട കർഷകന്മാർ, സാധാരണക്കാർ ജീവിക്കാൻ കഴിയാതെ നെട്ടോട്ടമോടുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് സംജാതമാവുന്നു. ഈ രാജ്യത്ത് അംബാനിയെ പോലെയുള്ള, അദാനിയെ പോലെയുള്ള വൻകിട കോർപ്പറേറ്റുകൾ രാജ്യത്തിന്റെ പൊതുസമ്പത്ത് ധൂർത്തടിച്ച് ദുർവ്യയം ചെയ്യുകയാണ്. ഈ രാജ്യത്തെ വലിയ വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഓരോ ദിവസവും അതിന്റെ ഓഹരികൾ വിറ്റ് തുലച്ചുകൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് ഈ രാജ്യത്തിന് സമ്മാനിച്ച ഏറ്റവും മനോഹരമായ ഈ രാജ്യത്തിന്റെ പൊതുസമ്പത്തായിട്ടുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുണ്ട്, നവരത്ന കമ്പനികളുണ്ട്. ആ കമ്പനികൾ മുഴുവൻ വിറ്റ് തുലച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രാജ്യത്ത് നരേന്ദ്രമോദിക്ക് വേണ്ടി ഓശാന പാടുന്ന ഈ രാജ്യത്തെ മാധ്യമങ്ങൾ അതൊന്നും വാർത്തയായി റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുകയാണ്. ഈ രാജ്യത്തെ എയർപോർട്ടുകൾ നമ്മുടെ നാടിന്റെ സമ്പത്താണ്. ഇന്നത് അംബാനിക്കും അദാനിക്കും വിൽക്കുകയാണ്. രാജ്യത്തിന്റെ എയർപോർട്ടുകൾ, വിമാനത്താവളങ്ങൾ, തുറമുഖങ്ങൾ, റെയിൽവേ സ്റ്റേഷനുകൾ ട്രെയിൻ വരെ സ്വകാര്യവൽക്കരിക്കുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ യാത്രാ ശൃംഖലയായിട്ടുള്ള ഇന്ത്യൻ റെയിൽവേ പോലും അതിനിന്ദ്യമായ രീതിയിൽ സ്വകാര്യവൽക്കരണത്തിന്, പ്രിയപ്പെട്ടവരെ, ഇന്ന് വിധേയമാവുകയാണ്.
ചുള്ളിയോട് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ പരിപാടിയിൽ ഒഐസിസി മലപ്പുറം ജില്ലാ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത ഹുസൈൻ നെടുങ്ങാടൻ, നിലമ്പൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് പാലോളി മെഹബൂബ്, ഡികെടിഎഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി.ജി. രാജഗോപാൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി വി.പി. അഫീഫ, നിയോജക മണ്ഡലം പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, മണ്ഡലം പ്രസിഡന്റ് രാഹുൽ തേൾപ്പാറ, മൈനോറിറ്റി സെൽ നിയോജക മണ്ഡലം president K T. Farhan, VP. Khadija, India book of record ജേതാവ് അഖിനാഷ് ദേവ് എന്നിവരെ ആദരിച്ചു. കെപിസിസി മെമ്പർ എൻ.എ. കരീം, മുൻ മണ്ഡലം president VP. Abdul Kareem, VK. Balasubramanian, block Congress secretary C Venu, N M. Basheer എന്നിവർ സംസാരിച്ചു. വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് എം.എ. റസാഖ് സ്വാഗതവും സജീവ് റഹ്മാൻ ചുള്ളിയോട് നന്ദിയും പറഞ്ഞു. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.